ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ നോമ്പാണ് അടുത്ത മാസം. അപ്പോൾ എല്ലാവരും ഈ നോമ്പ് നോമ്പിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? നനച്ചുകുളി. വീട്ടിൽ അരുകും മുക്കും മൂലയും ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്ന ആ ഒരു കാര്യമാണ് ഈ നനച്ചുകുളി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹിന്ദുവായ ഞാനും കഴിഞ്ഞ വർഷം നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് നോമ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തേഴാമത്തെ നോമ്പ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വർഷം ദൈവം സഹായിച്ച് എനിക്ക് ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ, എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നോമ്പ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് ഞാനും എൻ്റെ വീട് നനച്ചുകുളി ചെയ്യാ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ മൊത്തം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഇതൊക്കെ ഇപ്പോൾ ചായ കുടിച്ചതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇവിടെ ഒരു ശ്രീദുർഗ ക്ഷേത്രത്തിന് ഒരു പിരിവ് വന്നായിരുന്നു, അതിനൊരു നൂറ് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ജസ്റ്റ് ഇവിടെ വെക്കട്ടെ. അത് ഇപ്പോഴല്ല കേട്ടോ, പക്ഷെ ഏപ്രിലാണ് പരിപാടി. എന്നാലും നമ്മൾ ചെറിയൊരു ജലദോഷമുണ്ട് എനിക്ക്. ഒരു ഏട്ടൻ്റെ ഫോണ് കേട് വന്നത്, ഇതൊക്കെ ഞാൻ കൊണ്ടുവയ്ക്കട്ടെ. നനച്ചുകുളി സീരീസിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞു. വീണ്ടും വീണ്ടും പറയണമെന്ന് വെച്ചാൽ നമുക്കിത് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ള ശീലമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കും, സംസാരിക്കും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ മുക്കും മൂലയും അരുകും ഒക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കുന്ന ഒരു ഇതാണ്. നമ്മളെ അത്യാവശ്യം വീടൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ നോമ്പിന് പ്രമാണിച്ച് നമ്മൾ നനച്ചുകുളി ചെയ്യാം കേട്ടോ. ഇനി അപ്പോൾ അതേ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ഇപ്പം നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളാണ്, ചായ കുടിച്ച പാത്രങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് കഴുകുക. അപ്പോൾ കുറേ പേര് എൻ്റെ ഹോം ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നാമത് അങ്ങനെ ചെയ്യാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ സംസാരിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ആ കറാട്ടക്കാരൻ്റെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
അയാളൊരു പതിനേഴ് വയസ്സുകാരിയുടെ മരണത്തിന് പിന്നാലെ അയാളുടെ കറുത്ത കൈകളുണ്ട് എന്ന് ഉള്ളൊരു ദുരൂഹമായ അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ ആ മോള് മരണപ്പെട്ടു എന്നറിഞ്ഞു. വലിയ ദുഃഖമുണ്ട് അതിലൊക്കെ. അപ്പം എന്തായാലും വല്ലാത്തൊരു വിഷമം തന്നെയാണ് കേട്ടോ അതൊക്കെ. നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വിട്ടിട്ട് അവസാനം ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ ആരായാലും ക്ഷമിക്കില്ല. ഗ്ലാസ് ഒഴുകണം, ഒഴിഞ്ഞു വെക്കത്തില്ല. അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളുടെ നമ്മുടെ ഗീത ചേച്ചിനെ അറിയുമല്ലോ അല്ലെ എല്ലാവർക്കും. അപ്പൊ ഗീത ചേച്ചിന്റെ മക്കളെ നമ്മള് ഇപ്പൊ ഇവിടേക്ക് വന്ന് കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ കൊടുത്തിരിക്കും കൊടുത്തു. അപ്പൊ ഗീത ചേച്ചി മാ മക്കള് മാത്രമല്ല അനിയത്തി ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ വിളിച്ച് ഉള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മളിന്ന് അവർക്ക് വേണ്ടത് ചെയ്തത് നമ്മൾ കുറച്ച് ചിക്കനും പിന്നെ ബിരിയാണി ബിരിയാണിയാണ് നമ്മൾ വെച്ചത്. താത്ത വെച്ച് തന്നതാണ് നമുക്ക്. അപ്പോൾ കുറച്ചന്നെ വെച്ചുള്ളൂ. ഇതാണ്ടോ കറി, ഇതത്ര ഇതാ. ഇനിയിപ്പോ ഈ കറി ഉണ്ട്, അതൊന്ന് ചൂടാക്കണം. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണേ. അപ്പോൾ അത് ഇതെന്തായാലും അവർ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സലാഡ് ഫ്രിഡ്ജിൽ വെക്കാം. കഴുകാനുള്ളതൊക്കെ എടുത്ത് കഴുകി വെച്ച പണി കഴിഞ്ഞില്ലേ പറ. ചായയുണ്ട്, ചായ ഒന്ന് ചൂടാക്കണം. രണ്ട് നാല് ആറ്. ഫ്രിഡ്ജ് നേരെ അടയണില്ല. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണേ. ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാ അവർക്ക് നമ്മളല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാനായി. ഇതിപ്പോ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അവർക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തതായിരുന്നു. അപ്പോൾ അത് ഓയിലുണ്ട്, അപ്പം നാളെ അത് കടയിൽ കൊണ്ടുപോകാം. ഈ സാധനങ്ങൾ എവിടെ വെക്കാൻ നിൽക്കണം.
ഉം. ഇനി ഓഫാക്കി. അപ്പൊ നമ്മൾ രാവിലെ ഒരു ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ എന്റെ സാ സാമഗ്രികളൊക്കെ ഞാൻ ഇതാണ്ടില്ലേ, എന്റെ ഇതൊക്കെ ഞാൻ കൊണ്ടുപോകണം. ഞാൻ അവിടെ നിന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഉണ്ണിയപ്പച്ചട്ടി വരെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ അതൊക്കെ ഇനി നാളെ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അത് മറക്കും. ചായ. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് ഒരുക്കി വെക്കാന്ന് വിചാരിച്ചു. കാരണം ഇത് ഭക്ഷണം ബാക്കി വന്നു. ഇനി അര തിരി കഴുകാനുള്ളതൊക്കെ നമ്മൾ കഴുകി വെക്കുക, ഒതുക്കി വെക്കാനുള്ളതൊക്കെ ഒതുക്കി വെക്കുക. ഉണ്ണിയപ്പം കണ്ടോ, ഉണ്ണിയപ്പം ഇവിടെ ഇരിക്കട്ടെ. കൊട്ട. അച്ഛ ചായ വേണാ? ഉണ്ട്, ഇവിടെ ചായ ഉണ്ട്. തെറ്റേ ചായ ഞാൻ ചൂടാക്കിയതാണേ. ഇതാ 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 ഇപ്പൊ തരാം.